നമസ്കാരം. ആനവണ്ടി ഈ പേര് കേൾക്കാത്തവർ ഇല്ലായിരിക്കും എന്ന് തന്നെ പറയാം. അതെ, നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ബസ് കമ്പനിയായ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ആനവണ്ടി എന്ന ഇരട്ട പേരിൽ അറിയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഏറ്റവും പഴയ ബസ് കമ്പനികളിൽ ഒന്നാണ് പൊതുമേഖലാ സ്ഥാപനമായ KSRTC. നിശ്ചിത തുക നൽകി ടിക്കറ്റ് എടുത്തു മാത്രമേ ഇവയിൽ യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവയുടെ ഓർഡിനറി സർവീസുകളിൽ വിദ്യാർത്ഥികൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. പക്ഷേ വരുമാനവും ചിലവുകളും തമ്മിൽ യോജിച്ചു പോകാത്തതിനാൽ ഈ സ്ഥാപനം കാര്യമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെയും ജീവനക്കാരുടെ ശമ്പള വിതരണത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ നഷ്ടത്തിലോടുന്നതും ശമ്പള കുടിശ്ശികയും കൂടാതെ KSRTC നേരിടുന്ന മറ്റു ചില പരാതികളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോർപ്പറേഷന്റെ തന്നെ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ 49 ഡ്രൈവർമാരെയും 31 കണ്ടക്ടർമാരും പിടിക്കപ്പെടുകയായിരുന്നു. ആകെ 100 ജീവനക്കാരാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം രണ്ടാഴ്ചക്കിടെ നടന്ന മിന്നൽ പരിശോധനകളിലുള്ളിലുള്ള ലഹരിയോടെ പിടിയിലായത്. സ്ഥിരം ജീവനക്കാരായ 74 പേർക്ക് സസ്പെൻഷൻ കിട്ടി. താൽക്കാലികക്കാരായ 26 പേരെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. മന്ത്രിയായ ശേഷം ഗണേഷ് കുമാർ ആവിഷ്കരിക്കാൻ ശ്രമിച്ച പല നിയമങ്ങളും പാളിപ്പോയെങ്കിലും ഈ പരിശോധനയ്ക്ക് ആളുകളുടെ കയ്യടി കിട്ടുമെന്നത് ഉറപ്പാണ്. ദൂരയാത്രകൾക്കുൾപ്പെടെ സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരും ആശ്രയിക്കുന്ന KSRTCയിലെ ജീവനക്കാരാണ് ഡ്യൂട്ടിക്കിടയിൽ മദ്യപിച്ച് എത്തിയിരുന്നത്. വെള്ളമടിച്ച് വണ്ടിയോടിക്കാൻ എത്തിയതിന് സസ്പെൻഷനിലായ ഡ്രൈവർമാരിൽ 39 പേർ കോർപ്പറേഷന്റെ സ്ഥിരം ജീവനക്കാരാണ്. കണ്ടക്ടർമാരിൽ 22 പേരുമുണ്ട് സ്ഥിര ജീവനക്കാർ. ഡിപ്പോയുടെ കാര്യക്ഷമതയും പ്രവർത്തന അച്ചടക്കവും ഉറപ്പാക്കാൻ ബാധ്യസ്ഥരായ സ്റ്റേഷൻ മാസ്റ്റർ പോലും ഉണ്ടായിരുന്നു ഈ സംഘത്തിന്റെ കൂടെ എന്നത് അങ്ങേയറ്റം ലജ്ജാവഹമായ കാര്യം തന്നെയാണ്. സ്പെഷ്യൽ സർപ്രൈസ് ഇൻവെസ്റ്റിഗേഷൻ എന്ന കെണിയിലാണ് സർക്കാരിന്റെ കുടിയന്മാർ ഇപ്പോൾ പെട്ടിരിക്കുന്നത്. മുൻപും KSRTCയിൽ ഇത്തരം മിന്നൽ പരിശോധനകൾ നടത്തുകയും പിടിയിലായ പലരും സസ്പെൻഷനിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചു വരികയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകളും ഒന്നും തന്നെ കാണുന്നില്ല. മന്ത്രിയായി ആര് വന്നാലും KSRTCയിൽ ഇത്തരമൊരു ശുദ്ധികലശം നടത്തുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് ശിക്ഷാർഹമാണെന്ന നിയമം നിലവിലുള്ളപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരം നിയമങ്ങൾ ലംഘിക്കുന്നത് എത്ര തെറ്റായ കാര്യമാണ്. ഇത്തരം പ്രവർത്തികൾ കൊണ്ട് എന്താണ് ഇവർ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം? എന്ത് വിശ്വസിച്ചാണ് ജനങ്ങൾ സർക്കാരിന്റെ ഈ ബസ്സുകളിൽ കയറേണ്ടത്? അവരുടെ ജീവന് ആരാണ് ഗ്യാരണ്ടി? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇതിലൂടെ ഉയർന്നു വരുന്നത്. ഇനിയെങ്കിലും സർക്കാർ ജീവനക്കാരെങ്കിലും ഇത്തരം പരാതികളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തന്നെ KSRTCക്ക് പേരുദോഷം കുറച്ചൊന്നുമല്ല ഉള്ളത്. സൂക്ഷിച്ചാൽ നല്ലത്. വാർത്തയുടെ നിറം തേടി തനിനിറം.